ഒരു മകളെ ഓമനിച്ച് വളർത്താനുള്ള അമ്മ മനസ്സുണ്ട് നടി പാർവതി തിരുവോത്തിന്റെ ഉള്ളിൽ. 7-ാം വയസ്സിൽ സ്വന്തം മകളുടെ പേര് മനസ്സിലുറപ്പിച്ച് മുതിർന്നപ്പോൾ ആ പേര് ടാറ്റു ചെയ്ത് ആ പേര് സ്വന്തം ശരീരത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞു parvathy thiruvoth. എന്നാൽ ഈ അടുത്തിടെ പാർവതി പങ്കുവച്ചൊരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വളരെയധികം വൈറലായി. മാത്രമല്ല, പാർവതിക്കെതിരെ ഒരുപാട് വിമർശനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ താരം തന്റെ മകനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തന്റെ അരുമയായ നായ്ക്കുട്ടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് ഡോബി തിരുവോത്ത് എന്ന് കുറിച്ചുകൊണ്ടാണ് പാർവതി തന്റെ മാനസപുത്രനെ പരിചയപ്പെടുത്തിയത്. ഡോബി തിരുവോത്ത് എന്നാണ് നായയ്ക്ക് നൽകിയ പേരെന്നും അവന്റെ 4-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച് പാർവതി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതുമാണ്. നായക്കുട്ടിക്ക് ഗർഭത്തിൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താൻ സ്കാനിംഗ് ചിത്രത്തിൽ ഡോബിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് ചേർത്താണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തന്റെ ഹൃദയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നാണ് പാർവതി ഈ നായക്കുട്ടിയെ വിളിക്കുന്നത്. എന്നാൽ ഇതിനെയാണ് പലരും കളിയാക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വരുന്നത്. ഇത്തരമുള്ള ഭ്രാന്തുകളൊക്കെ ആദ്യമായി കാണുന്നതാണെന്നും എന്തിന്റെ കുഴപ്പമാണ് ഇതിനൊക്കെ എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. എന്താണ് പാർവതിയുടെ ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.